ഓം ശാന്തി. ഇന്ന് നമുക്ക് ഈശ്വരനെക്കുറിച്ചുള്ള കുറച്ചു വ്യത്യസ്തമായ ചിന്തകളിലേക്ക് പോകാം. ഈശ്വരനെക്കുറിച്ച് ഇതിനു മുൻപും പല ഭാഗങ്ങളിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ഒരുപാട് വിശദമായിട്ട് ഈശ്വരനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞതാണ്. ഈശ്വരനെക്കുറിച്ച് തന്നെയാണ് ലോകത്തിൽ, ആധ്യാത്മിക ലോകത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്നാലും ഇന്നും ഈശ്വരൻ എന്തിന്, ഈശ്വരവിശ്വാസം നമുക്ക് ആവശ്യമുണ്ടോ, ഇതൊക്കെ കളയാറായില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എല്ലാ കാലത്തിലും അത്തരത്തിലുള്ള ചോദ്യം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈശ്വരൻ്റെ മേലെ വിശ്വാസം ഉള്ളവർ തന്നെ ശരിക്കും ഈശ്വരനെ മനസ്സിലാക്കിയിട്ടാണോ ഈശ്വരവിശ്വാസം കൊണ്ടു നടക്കുന്നത് എന്നതും ഒരു ചോദ്യമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈശ്വരനെ നമ്മൾ വീണ്ടും ഇവിടെ ചിന്താവിഷയമാക്കുന്നത്. ഈശ്വരൻ ഒരുപാട് പേരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു മഹാശക്തിയാണ്. ഈശ്വരൻ ഒരു വിശ്വാസമായിട്ടും ചിലർക്ക് അതൊരനുഭവമായിട്ടും ചിലർക്ക് അറിവ് നൽകുന്ന ഒരു ശക്തിയായും ഇൻറ്റ്യൂഷൻസ്, അകത്തുനിന്ന് ലഭിക്കുന്ന അറിവുകളെ പ്രചോദിപ്പിച്ച് നൽകുന്നൊരു ശക്തിയായിട്ടും ചിലർക്ക് അഭയവും ആശ്രയവുമായിട്ടും പിന്നെ ചിലർക്ക് തർക്കവിഷയവുമായിട്ടും ഈശ്വരൻ നിലനിൽക്കുന്നു. ഈശ്വര വിശ്വാസം ഇല്ലാത്തവർ പോലും എന്നും ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കാരണം അവർ ഈശ്വരനില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി, തർക്കിക്കാൻ വേണ്ടി ഈശ്വരനെക്കുറിച്ച് മനനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എപ്രകാരത്തിൽ നോക്കിയാലും ഈശ്വരനൊരു എല്ലാ മനുഷ്യരുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഒരു ചിന്താവിഷയം തന്നെയാണ്. എന്നാൽ ഈശ്വരൻ ആരാണ്? ലോകത്തെ എത്ര അഭിപ്രായങ്ങളാണ് ഈശ്വരനെക്കുറിച്ച്? ഏതെല്ലാം മതങ്ങളുണ്ടോ അതിൽ തന്നെ എത്രയെത്ര തരത്തിലാണ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത് ഈശ്വരനെ? ഒരു മതത്തിൽ തന്നെ എത്ര വിഭിന്നമായ അഭിപ്രായങ്ങളാണ്. ഭാരതത്തിൽ തന്നെ ഈശ്വരനെക്കുറിച്ച് എത്രയെത്ര ചിന്താഗതികളാണ്. ശൈവം, വൈഷ്ണവം, ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ അദ്വൈതം, ദ്വൈതം, വിശിഷ്ടാദ്വൈതം, ഇതിലെല്ലാം ഈശ്വരനെക്കുറിച്ച് വ്യത്യസ്ത വ്യത്യസ്ത രീതികളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാലും ഈശ്വരൻ എന്നുള്ളതൊരു സംജ്ഞയായിട്ടിന്നും നിലനിൽക്കുകയാണ്. മനസ്സിലാക്കാൻ കഴിയാത്ത എന്തോ ഒരു കാര്യമായിട്ട് ഒരുപാട് പേരുടെ ഉള്ളിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് പരമാവധി കഴിയുന്നത്ര ഈശ്വരനെക്കുറിച്ച് നമുക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ മനസ്സിലാക്കുവാനുള്ള ഈ ശ്രമം നടത്തുന്നത്. ഈശ്വരനെക്കുറിച്ച് ഒരുപാട് എക്സ്പ്ലനേഷൻ ഉള്ളതുകൊണ്ടാണ് പൊതുവെ എല്ലാവരും ബുദ്ധിമുട്ടുന്നത്. അതിലേതാണ് വിശ്വസിക്കുക? ഏതൊരു വ്യക്തി വിശ്വസിക്കുന്ന ഈശ്വര സങ്കല്പത്തിനും നൂറുകണക്കിന് എതിർ സങ്കല്പങ്ങളുണ്ട്. അപ്പോൾ ഈ വ്യക്തി കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈശ്വരനെ മനസ്സിലായ ഒരു വ്യക്തിക്ക് പിന്നെ കൺഫ്യൂഷൻ ഇല്ല. കൺഫ്യൂഷൻ ഉണ്ടാവാൻ തന്നെ കാരണം ഭഗവത്ഗീതയിൽ പറയുന്നു, ശ്രുതി വിപ്രതിപന്നാതെ എന്ന് പറയുന്നൊരു ശ്ലോകത്തിൽ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുകയും ഒരുപാട് ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുകയും ഒരുപാട് ഒരുപാട് അന്വേഷിച്ച് നടക്കുകയും ചെയ്യുന്ന വ്യക്തി ആകെ കൺഫ്യൂസ്ഡ് ആയിരിക്കും. അദ്ദേഹത്തിന് ഈ തത്വം ബോധ്യപ്പെടില്ല, ഈശ്വരനെ മനസ്സിലാവില്ല എന്നുള്ളത്. അതുകൊണ്ട് അന്വേഷണവും കൃത്യമായൊരു മാർഗത്തിലൂടെ തന്നെ ആയിരിക്കണമല്ലോ. ഈശ്വരനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ലോജിക്ക് പറയാം ആദ്യം.
ലോകത്ത് ഈശ്വരനെക്കുറിച്ച് എത്രയധികം അഭിപ്രായങ്ങളുണ്ടായിട്ടുണ്ടോ ആ അഭിപ്രായങ്ങളുടെ ഗ്രന്ഥങ്ങളെയും അല്ലെങ്കിൽ ആ തത്വശാസ്ത്രങ്ങളെല്ലാം എടുത്ത് പഠിക്കുക. എല്ലാം മനസ്സിലാക്കിയിട്ട് അതിൽ എല്ലാത്തിലും ഒരുപാട് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവുമായിരിക്കും. എന്നാൽ അതിൽ നിന്നെല്ലാം പൊതുവായ എന്തെങ്കിലും അഭിപ്രായം ലഭ്യമാണോ എന്നുള്ളത് മാറ്റി എഴുതുക, അല്ലെങ്കിൽ വേർതിരിച്ചെടുക്കുക. അതെന്ന് എല്ലാത്തിലും പൊതുവായി പറയുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് സത്യം എന്ന് വിശ്വസിക്കാം. നമ്മൾ ഓരോ രോഗങ്ങൾക്ക് വേണ്ടി കഴിക്കുന്ന മരുന്ന് പോലും അതൊരു മരുന്ന് തന്നെയാണ് എന്ന് സത്യം സ്ഥിരീകരിക്കുന്നത് ഒരുപാട് ജീവികളിലത് പല തവണ ഇഞ്ചക്ട് ചെയ്തിട്ടോ കൊടുത്തിട്ടോ കഴിപ്പിച്ചിട്ടൊക്കെ എല്ലാത്തിലും രോഗം പരിവർത്തനപ്പെടുന്നത് കാണുന്നുണ്ടെങ്കിലാണ് അത് മരുന്നെന്ന് പ്രഖ്യാപിക്കുക. പിന്നെ മനുഷ്യരുടെ മേലെ പ്രയോഗിക്കും. ഒരുപാട് മനുഷ്യരുടെ മേലെ പ്രയോഗിച്ചിട്ടും രോഗം മാറുന്നു എങ്കിൽ അതിനൊരു മരുന്നായിട്ട് അംഗീകരിക്കുകയാണ്. അതുപോലെ ഈശ്വരനെയും നമ്മൾ നമ്മുടെ മനുഷ്യബുദ്ധിയിലേക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ലോകത്ത് എത്രയധികം അഭിപ്രായങ്ങൾ ഈശ്വരനെക്കുറിച്ചുണ്ടായിട്ടുണ്ടോ അത് മുഴുവൻ എടുക്കുകയും അതിലെല്ലാം പൊതുവായി ഈശ്വരനെക്കുറിച്ച് എന്ത് പറയുന്നുണ്ട് എന്നുള്ളത് ചിന്തിക്കുകയും ആ ഒരു അഭിപ്രായത്തിലേക്ക് നമ്മൾ എത്തുകയും വേണ്ടിവരും. അങ്ങനെ ഈശ്വരനെക്കുറിച്ച് അന്വേഷിച്ച് പല പല ഗ്രന്ഥങ്ങളിൽ നിന്നും പല ആചാര്യന്മാരിൽ നിന്നും വേർപെടുത്തിയെടുത്തപ്പോൾ കിട്ടിയിട്ടുള്ള ചില കൺസെപ്റ്റുകൾ നിങ്ങളുടെ മുന്നിൽ പറയാം. അതിലൊന്ന് പ്രധാനപ്പെട്ട ഒന്നാണ് ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്നുള്ളത്. ഭാരതത്തിൽ വേദങ്ങളിൽ ഏകം സത്ത് വിപ്ര ബഹുധാ വദന്തി എന്ന് പറയുന്നു. സത്യം ഒന്നേ ഉള്ളൂ, അതിനെ ആചാര്യന്മാർ പലതരത്തിൽ വിവരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ക്രിസ്തുമത വിശ്വാസം എടുത്തു നോക്കിയാലും ഒരു പിതാവിനെക്കുറിച്ച് പറയുന്നുണ്ട്, സ്വർഗസ്ഥനായ പിതാവിനെക്കുറിച്ച്. അതൊറ്റ ആളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഇസ്ലാം മതത്തിൽ അള്ളാഹു ഏകനാണെന്നുള്ളത് വിശ്വാസമുണ്ട് താനും. ബുദ്ധൻ ഒരു ശൂന്യതയെക്കുറിച്ച് പറയുന്നു, അതിനെയും നമുക്ക് ദൈവം എന്ന് വിളിക്കാം. ഇങ്ങനെ ഏത് ഒരു മതങ്ങളുടെ പിറകിൽ പോവുകയാണെങ്കിലും നമ്മൾ പൊതുവായ ഒരു ഏക ദൈവവിശ്വാസത്തിലേക്ക് എത്തും. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, പൊതുവെ ലോകത്തിലെല്ലാ ധർമ്മങ്ങളും ധർമ്മശാസ്ത്രങ്ങളും ദൈവം എന്നത് ഒരു ഏക സത്യമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അത് ഒന്നേ ഉള്ളൂ എന്നുള്ളത് എല്ലാവരും സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതൽ ദൈവങ്ങളെ ബഹുദൈവ ആരാധന നടത്തുന്ന ഭാരതത്തിൽ പോലും ഏറ്റവും ശക്തമായ ഏകദൈവ സങ്കല്പം നിലനിൽക്കുന്നുണ്ട്. അതെല്ലാവരും മനസ്സിലാക്കുന്നുണ്ടോയെന്നറിയില്ല, പക്ഷെ അതാണ് ബേസിക്. ഇനി എല്ലാ ധർമ്മങ്ങളിലും ഈശ്വരനെക്കുറിച്ച് പറയുന്ന മറ്റൊരു പൊതു അഭിപ്രായമാണ് അതൊരു ദേഹരഹിതമായ ശക്തിയാണ്. അതൊരു ജീവിയല്ല, സ്ത്രീയല്ല, പുരുഷനല്ല, മജ്ജയില്ല, മാംസമില്ല, കണ്ണില്ല, മൂക്കില്ല, അത് മൃഗമല്ല, മനുഷ്യനല്ല, അങ്ങനെ ഒരു ശക്തി. ചുരുക്കി പറഞ്ഞാൽ അതൊരു വെളിച്ചമാണ് എന്നെല്ലാവരും സമ്മതിക്കുന്നൊരു കാര്യമാണ്. അതൊരു നിരാകാര സ്വരൂപമായിരിക്കുന്ന ഒരു പ്രകാശമായിരിക്കുന്ന എന്തോ ഒന്ന്.
ദൈവം എന്ന വാക്ക് തന്നെ ദിവ് എന്ന ശബ്ദത്തിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ദിവ് എന്നാൽ പ്രകാശം, ദീപം, വെളിച്ചം. വെളിച്ചം നൽകുന്നവനാണ് ദൈവം, അല്ലെങ്കിൽ വെളിച്ചമായിരിക്കുന്നവനാണ് ദൈവം എന്ന് പറയുന്നു. വെളിച്ചങ്ങളുടെ വെളിച്ചം, ജ്യോതിഷാമപി തജ്ജ്യോതി എന്നെല്ലാം ഭാരതത്തിലെ സങ്കല്പങ്ങൾ. ഓ കൈൻഡ്ലി ലൈറ്റ് ലീഡസ് എന്ന് ക്രിസ്തുമതത്തിൽ, അല്ലയോ കാരുണ്യ പ്രകാശമേ ഞങ്ങളെ നയിച്ചാലും. അനൂർ ഇലാഹി, അള്ളാഹു വെളിച്ചമാകുന്നു എന്ന്, സകല വെളിച്ചങ്ങളെയും സൃഷ്ടിച്ച വെളിച്ചമാകുന്നു എന്നെല്ലാം ഖുറാനിൽ പറയുന്നു. ഇങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ മതഗ്രന്ഥങ്ങളിലും ഈശ്വരൻ പ്രകാശമാണ് എന്നുള്ളതും സമ്മതിക്കുന്നൊരു കാര്യമാണ്. പ്രകാശം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന പോലെയുള്ള ഒരു ഫിസിക്കൽ ലൈറ്റ് എന്നല്ല അർത്ഥം, ഒരു മെറ്റാഫിസിക്കലായിട്ടുള്ള പ്രകാശശക്തി, ഒരു ഊർജ്ജശക്തി എന്ന് ഉള്ള രീതിയിലാണ് ഈശ്വരനെക്കുറിച്ച് പറയുന്നത്. പിന്നെ ഈശ്വരനെക്കുറിച്ച് പൊതുവായി പറയുന്നൊരു കാര്യം ഈശ്വരൻ്റെ സ്വഭാവത്തെക്കുറിച്ചിട്ടാണ്. സർവജ്ഞൻ, സർവശക്തൻ, കരുണാവാരിധി, ദയാസിന്ധു, സ്നേഹത്തിൻ്റെ കടൽ, ശാന്തിയുടെ കേദാരം എന്നിങ്ങനെ ഈശ്വരൻ്റെ സ്വഭാവമുണ്ടല്ലോ, വ്യക്തിത്വം. ഈശ്വരനൊരു വ്യക്തിയല്ല, എന്നാലും നമുക്ക് ആ വ്യക്തിത്വം എന്ന് പറയാം. ഈശ്വരൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് ലോകത്തെ എവിടെയൊക്കെ അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം ഒരു ശുദ്ധമായ വ്യക്തിത്വത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഒരു ആശയങ്ങളിലും ഈശ്വരനെ ഒരു ദുഷ്ടനായിട്ട്, ഈശ്വരൻ ഒരു നന്നല്ലാത്തവനായിട്ട് അഭിപ്രായപ്പെട്ടിട്ടില്ല. എല്ലായിടത്തും ഈശ്വരനെ ഏറ്റവും വലിയ നന്മകളുടെ ഒരു ഇരിപ്പിടമായിട്ടാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈശ്വരനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നതും ഈശ്വരനെ അഭയം പ്രാപിക്കുന്നതും ഈശ്വര ആരാധന ചെയ്യുന്നതും തന്നെ എന്തിനാന്ന് വെച്ചാൽ ആ നന്മകൾ നമ്മളിലേക്ക് നിറയാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് അതിൽ മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്. ഈശ്വര ആരാധന തന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മൾക്കൊരു റോൾ മോഡൽ വേണമല്ലോ നല്ലവനാകാൻ വേണ്ടി. ഈശ്വരനാണ് നമ്മുടെ റോൾ മോഡൽ. ഈ ലോകത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആരും നന്നാവാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലവനായ ദൈവത്തെ നമ്മൾ മുന്നിൽ കാണുകയും ആ ദൈവത്തിൻ്റെ സംഘത്തിൽ കൂട്ടുകെട്ടിൽ കഴിയുകയും ചെയ്യുമ്പോൾ നമ്മളും പതുക്കെ നല്ലവനാവും. അതാണ് ഈശ്വര ആരാധനയുടെ ഏറ്റവും പ്രഥമമായിട്ടുള്ള ഉദ്ദേശം തന്നെ. സന്മാർഗമില്ലാതെ വെറും ഈശ്വരാരാധന മാത്രം കൊണ്ട് നടക്കുന്നവനെ അതുകൊണ്ടൊരു നല്ല ദൈവഭക്തനെന്ന് വിളിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. സന്മാർഗമാണ് ഈശ്വരാരാധനയിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന അൾട്ടിമേറ്റ് എയിം. അപ്പോൾ തന്നെ ഒരു ചോദ്യം വരിക, ഈ സന്മാർഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരി ഏതാണ്, തെറ്റേതാണ്, ധർമ്മം അധർമ്മം ഏതാണ്? ഇതിനും പല പല അഭിപ്രായങ്ങളല്ലേ. എൻ്റെ ശരി നിങ്ങളുടെ തെറ്റാവും, നിങ്ങളുടെ ശരി എൻ്റെ തെറ്റാവും. ചിലപ്പോൾ നമ്മളുടെ രണ്ടുപേരുടെയും ശരി അത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിലെ ശരിയായിരിക്കും, മറ്റൊരു രാജ്യത്തിൽ പോയാൽ അത് തെറ്റായിരിക്കും. ചില മതങ്ങളിൽ ശരിയെന്ന് പറയുന്നത് മറ്റു ചില മതങ്ങളിൽ തെറ്റായിരിക്കും, ചില രാജ്യങ്ങളിൽ ശരിയെന്ന് പറയുന്നത് മറ്റു ചില രാജ്യങ്ങളിൽ തെറ്റായിരിക്കും. അപ്പോൾ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നാര് തീരുമാനിക്കും? അവിടെയും ചോദ്യം വരികയായി. അപ്പോഴാണ് ഈ ശരി തെറ്റ് തീരുമാനിക്കാൻ തന്നെ നമുക്കൊരു മധ്യസ്ഥൻ വേണം എന്നൊരു ചിന്ത വരുന്നത്. ശരിയും തെറ്റും ആപേക്ഷികമാണെന്നാണ് പൊതുവെ പറയുന്നത് എല്ലാവരും. അത് ഓരോ ആളുകൾക്കനുസരിച്ച് ശരികളും തെറ്റുകളും അതിൻ്റെ തീരുമാനങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും അത്ര. ധർമ്മം ഇതാണ് അധർമ്മം ഇതാണെന്നുള്ളതൊക്കെ ഓരോ മനുഷ്യരുടെ ചിന്താഗതിക്കനുസരിച്ചാണെന്ന്. അങ്ങനെ എൻ്റെ ചിന്താഗതിക്കനുസരിച്ച് ഒരു ശരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? ശരി എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ അധിഷ്ഠാനമാക്കിയിട്ട് നിൽക്കുന്നതായിരിക്കുമോ? ഇല്ലല്ലോ.
ഈ പ്രപഞ്ചത്തിൻ്റെ സ്മൂത്തായിട്ടുള്ള റണ്ണിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു തിയറിയെ നമുക്ക് ശരിയെന്ന് പറയാം വേണമെങ്കിൽ. ഈ പ്രപഞ്ചം എല്ലാവർക്കും ജീവിക്കാൻ യോഗ്യമായ രീതിയിൽ എന്നെന്നും നിലനിന്നുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ ഒരു കോഡ് ഓഫ് കോണ്ടക്ട്, നിയമസംഹിത, അതിനെ ശരിയെന്ന് പറയാം. ആ നിയമസംഹിതയുടെ കാത്തുസൂക്ഷിപ്പുകാരനെ നമുക്ക് ദൈവം എന്ന് വിളിക്കാം. അങ്ങനെയെങ്കിൽ ശരിയും തെറ്റും എന്താണെന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? നമുക്കൊന്ന് ആ വിഷയത്തിലേക്ക് കടക്കാം. രണ്ടുപേർ ഇത് ശരി ഇത് തെറ്റ് എന്ന് വാദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിലേതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് തീരുമാനമെടുത്തു കൊടുക്കണമെങ്കിൽ ഈ രണ്ടുപേർക്കും അംഗീകാര്യനായ ഒരാൾ മധ്യസ്ഥനായി നിന്നിട്ട് തീരുമാനിക്കേണ്ടി വരുമല്ലോ. ഇതുപോലെ ഈ ലോകത്തിന് മുഴുവൻ അംഗീകാര്യനായിട്ടുള്ള ഒരാളുടെ മധ്യസ്ഥതയിൽ മാത്രമേ നമുക്ക് ശരിയെയും തെറ്റിനെയും തീരുമാനിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളുടെ ഇരുവരുടെയും അഭിപ്രായങ്ങൾ തമ്മിൽ എപ്പോഴും ഉടക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയെങ്കിൽ ഈ ലോകത്ത് എല്ലാ മതങ്ങളുടെയും എല്ലാ വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും ഒക്കെ മധ്യത്തിൽ ശരി തെറ്റിന് തീരുമാനം പറയാനായി മധ്യസ്ഥനായി നിൽക്കാൻ ആരുണ്ട്? ഏതെങ്കിലും പൊതു വ്യക്തിയുണ്ടോ? ഏതെങ്കിലും പൊതു നിയമസംഹിതയുണ്ടോ? ഗ്രന്ഥമുണ്ടോ? അപ്പോഴാണ് ഈശ്വരൻ്റെ ആവശ്യം വരുന്നത്. ഈശ്വരനെ ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്നു. ലോകത്തിലെ ഭൂരിഭാഗം പേരും അംഗീകരിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, ഈശ്വരനെ ആരൊക്കെ അംഗീകരിച്ചിട്ടുണ്ടോ, ഈശ്വരനെക്കുറിച്ച് ആരൊക്കെ ചിന്തിക്കുന്നോ, അവരുടെ ഉള്ളിലെല്ലാം ഈശ്വരനെക്കുറിച്ചിട്ടുള്ള ഒരു ചിന്ത എല്ലാവരുടെ ഉള്ളിലും പൊതുവാണ്. ഈശ്വരൻ നല്ലവനാണ്, ഈശ്വരൻ എന്നാൽ ശാന്തിയാണ്, ഈശ്വരൻ സ്നേഹമാണ്, ഈശ്വരൻ കാരുണ്യമാണ്, പ്രേമമാണ്. അങ്ങനെ നല്ല കാര്യങ്ങളാണ് ഈശ്വരൻ്റെ മേലെ മുഴുവൻ നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ലോകം നിലനിന്നു പോകാൻ വേണ്ടി ശാന്തി, പ്രേമം, സന്തോഷം, ആനന്ദം, ശക്തി, അഹിംസ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളെ ഈ ഭൂമിയിൽ നിലനിർത്താൻ വേണ്ടി നമ്മൾ എന്തു ചെയ്യുന്നോ അതൊക്കെ ശരിയെന്നും അതിനെ ലംഘിച്ചോണ്ടോ അതിനെ ചൂഷണം ചെയ്തോണ്ടോ നമ്മൾ എന്തു ചെയ്താലും അതൊക്കെ തെറ്റ് എന്നും പറയേണ്ടി വരും. കാരണം ഈശ്വരനാണല്ലോ മധ്യസ്ഥൻ. ഈശ്വരൻ ശാന്തിയും പ്രേമവും കാരുണ്യവുമായിരിക്കെ ഈശ്വരൻ്റെ മധ്യസ്ഥതയിൽ നമ്മൾ ശരി തെറ്റിനെ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നന്മകളുടെ പക്ഷത്താണ് ഈശ്വരൻ. അതുകൊണ്ട് നന്മ നിലനിർത്താൻ വേണ്ടി ആരെന്ത് ചെയ്താലും അതൊക്കെ ശരിയെന്നും നന്മയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ആരെന്ത് ചെയ്യുകയാണെങ്കിലും അതിനെ തെറ്റെന്നും പറയേണ്ടി വരും. ഈ ശരിതെറ്റിൻ്റെ റെഫറൽ പോയിന്റാണ് ദൈവം. ശരിതെറ്റുകളെ തീരുമാനിക്കുന്ന ഒരു റെഫറൽ പോയിന്റ്, ഒരു മധ്യസ്ഥൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്തരത്തിൽ വേണം നമ്മൾ ഈശ്വരനെ മനസ്സിലാക്കാൻ. ലോകത്ത് ഈശ്വരനെക്കുറിച്ച് എന്തെല്ലാം അഭിപ്രായങ്ങളാണെന്നോ, ഈ ഭൂമിയെ ഒരു സുപ്രഭാതത്തിൽ സൃഷ്ടിച്ചവനാണ് ദൈവം, മനുഷ്യനെ സൃഷ്ടിച്ചവനാണ് ദൈവം. അങ്ങനെയുള്ളവരോട് എതിർവാദികൾ ചോദിക്കുന്നു, അങ്ങനെയെങ്കിൽ ഈ സൃഷ്ടിച്ചതിൽ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടല്ലോ, അപ്പോൾ ദൈവം മിസ്റ്റേക്കുകളുള്ള, കുറവുകളുള്ള, അപൂർണതകളുള്ള എന്തിനെങ്കിലും സൃഷ്ടിക്കുമോ? അങ്ങനെയെങ്കിൽ അപൂർണതകളുള്ളതിനെ സൃഷ്ടിച്ചവനെ അപൂർണൻ എന്നല്ലേ വിളിക്കാൻ പറ്റൂ? അപ്പോൾ ദൈവത്തിനെ എങ്ങനെ ഒരു പൂർണ്ണൻ എന്ന് പറയും എന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ പറയുന്നത് ദൈവം എന്തിനെങ്കിലും സൃഷ്ടിച്ചോ സൃഷ്ടിച്ചില്ലയോ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചോ, ഇതൊക്കെ മാറ്റിവെക്കുക. ദൈവം മനുഷ്യത്വത്തെ സൃഷ്ടിച്ചു തരുന്നവനാണ്. നമ്മളിൽ മനുഷ്യത്വത്തെ നമ്മുടെ ഉള്ളിൽ പുനർസ്ഥാപിച്ചു തരുവാനാണ് ദൈവത്തെ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ ദൈവം മനുഷ്യത്വത്തെ മനുഷ്യരിൽ പുനർസ്ഥാപിച്ചു തരിക എന്നുള്ള കർത്തവ്യം ചെയ്യുന്നവനാണ്.
ദൈവത്തോട് നമ്മൾ അതിനുതകുന്ന എന്തെങ്കിലുമൊക്കെയാണ് ചോദിക്കേണ്ടത്. ദൈവത്തിൻ്റെ അടുത്ത് നാല് സെൻറ്റ് ഭൂമി ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം ദൈവം സ്വന്തം പേരിൽ ഒരു ആധാരം ഉണ്ടാക്കി വെച്ചിട്ടില്ല. ദൈവത്തിനോട് പണം ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം ദൈവത്തിൻ്റെ അണ്ടറിൽ ഒരു റിസർവ് ബാങ്ക് ഇല്ല. ദൈവത്തിനോട് നമ്മൾ ആരോഗ്യം ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം നമ്മൾ ചെയ്തു വെച്ച ദുഷിച്ച ജീവിതശൈലി കൊണ്ടുണ്ടാവുന്നതാണ് രോഗങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ കർമ്മത്തിൻ്റെ കണക്കുകളുടെ പ്രതിഫലനമാണ് രോഗങ്ങൾ. ഇപ്പോൾ സുപ്രീം കോടതി ജഡ്ജിയാണെങ്കിലും തൻ്റെ പുത്രൻ ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റിൻ്റെ ശിക്ഷ വരുന്ന സമയത്ത് അവനെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയെ നീതിമാൻ എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതുപോലെ ഈ സൃഷ്ടിയുടെ നാഥൻ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ട് അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്ന സമയത്ത് അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി പരിഹാരക്രിയകൾക്ക് വേണ്ടി സമീപിക്കാവുന്ന, പൈസ കൊടുത്ത് കാര്യം നേടാവുന്ന ഒരു ശക്തിയല്ല. മറിച്ച് നമ്മളിൽ നിന്ന് അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാൻ, നമ്മളിൽ നിന്ന് വികർമ്മങ്ങൾ സംഭവിക്കാതിരിക്കാൻ, നമുക്ക് ദിവ്യബുദ്ധി ഉണ്ടാക്കാൻ, നമുക്ക് വീണ്ടും വിചാരമുണ്ടാക്കി തരാനുള്ള അറിവ് നൽകുന്ന ശക്തിയെ നമുക്ക് ദൈവം എന്ന് വിളിക്കാം. അതാണ് പറഞ്ഞത് ദിവ്, പ്രകാശം എന്ന്, നമുക്ക് വെളിച്ചം തരുന്നവൻ. ഭാരതത്തിൻ്റെ മന്ത്രമാതാവായ ഗായത്രി മന്ത്രത്തിൽ ഈശ്വരനെ പ്രാർത്ഥിക്കുന്ന ഒരു ശൈലി നോക്കൂ. ഓം ഭുർഭുവത് സ്വഹ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അല്ലയോ മൂന്ന് ലോകങ്ങളെയും പ്രകാശിപ്പിക്കുന്നവനായ പരമചൈതന്യമേ, അങ്ങ് ഞങ്ങളുടെ ബുദ്ധിക്ക് ദിവ്യത നൽകിയാലും പ്രചോദനം നൽകിയാലും അങ്ങനെ ആ ദിവ്യബുദ്ധി ഉപയോഗിച്ച് നല്ല കർമ്മങ്ങൾ ചെയ്ത് ഞങ്ങൾ ശ്രേയസ് നേടട്ടെ. അപ്പൊ ഈശ്വരനോട് ശ്രേയസ് ചോദിക്കുന്നില്ല, ശ്രേയസ് ഞാൻ ഉണ്ടാക്കിക്കോളാം ഈശ്വര, പക്ഷെ അങ്ങ് ശ്രേയസ്കരമായ കർമ്മങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ നല്ല ബുദ്ധി വേണ്ടേ? ആ നല്ല ബുദ്ധി അങ്ങ് ഞങ്ങൾക്ക് അരുളിത്തന്നാലും നല്ല ബുദ്ധി എങ്ങനെ അരുളിത്തരും? ഈശ്വരൻ്റെ അറിവിലൂടെ. അറിവായി വിളങ്ങുന്ന ദൈവം നമ്മളുടെ മനസ്സിലേക്ക് ദിവ്യപ്രചോദിതമായ അറിവുകൾ നൽകുന്നു. ഇങ്ങനെ നമ്മളെ ഗൈഡ് ചെയ്യുന്ന, നമ്മളെ സന്മാർഗത്തിലേക്ക് ദിശാദർശനം ചെയ്യുന്ന ഒരു ശക്തിയായിട്ട് നമുക്ക് ഈശ്വരനെ മനസ്സിലാക്കാം. അപ്പോൾ ചോദ്യമാണ്, അപ്പോൾ അതൊരു വിശ്വാസം മാത്രമാണോ ദൈവം? വിശ്വാസം മാത്രം ആയിക്കോട്ടെ, എന്നാൽ തന്നെ എന്താ പ്രശ്നം? വിശ്വാസം അല്ല, സത്യമാണ്. എന്നാൽ തന്നെ ഇനിയിപ്പോൾ ഒരു വിശ്വാസം മാത്രമാണെങ്കിലും എന്താ പ്രശ്നം? ജീവിതം എന്നത് ഒരു സത്യമാണോ വിശ്വാസമാണോ എന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം? നോക്കൂ, നാളെ ഞാനിവിടെ ഉണ്ടാവുമോ അറിയില്ല, നാളെ ഞാൻ ഉണരുമോ എന്ന് പോലും എനിക്ക് ഉറപ്പില്ല. ഒരു വിശ്വാസത്തിൻ്റെ മേലാണ് ജീവിതം പോലും പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അമ്പത് വർഷത്തേക്ക് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ, പക്ഷെ നാളെ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് പോലും ഉറപ്പില്ല. എന്നിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ യാതൊരു ഗ്യാരണ്ടിയും നമുക്ക് ആരും എഴുതി തന്നിട്ടില്ല ജീവിതം ഇത്ര കാലം ഉണ്ടാവും എന്നുള്ളത്. കേവലം വിശ്വാസമാണ് നമ്മുടെ ഭാവി. ഞാൻ നാളെ ഉണ്ട് എന്നുള്ളത് ഒരു വിശ്വാസമാണ്. ഈ ജന്മത്തിൽ, ഈ ദേഹത്തിൽ ഞാൻ നാളെ ഉണ്ട് എന്നുള്ളത് ഒരു വിശ്വാസം മാത്രമാണ്. എന്നിട്ട് നമ്മൾ ജീവിക്കുന്നില്ലേ? ജീവിതം ഇട്ടെറിഞ്ഞ് പോകുന്നില്ലല്ലോ. അതുപോലെ ഈശ്വരൻ എന്നുള്ളതൊരു വിശ്വാസം തന്നെയാണെങ്കിൽ പോലും നമ്മൾ എന്തിനാ ഇട്ടെറിഞ്ഞു പോകുന്നത്? ആ വിശ്വാസത്തെ നമുക്ക് സ്വീകരിച്ചുകൂടെ? വിശ്വാസമല്ലേ എല്ലാം. നമ്മളൊരു വാച്ച് വാങ്ങുകയാണെങ്കിൽ, ഇസ്തിരിപ്പെട്ടി വാങ്ങുകയാണെങ്കിൽ പോലും അതിന് ഗ്യാരണ്ടി ചോദിക്കുന്നു, എത്ര വർഷം ഗ്യാരണ്ടി ഉണ്ട്. അഥവാ ആ കടയിലെ ആള് നിങ്ങൾക്ക് എത്ര വർഷം ഗ്യാരണ്ടി ഉണ്ട് ഇത് ഉപയോഗിക്കാൻ എന്ന് ചോദിച്ചാലോ ഉത്തരം മുട്ടിപ്പോയില്ലേ? യാതൊരു ഗ്യാരണ്ടി ഇല്ലാത്ത ജീവിതം എന്ന പ്രക്രിയയിലൂടെ കടന്നു പോകുന്ന നമ്മൾ വാങ്ങുന്ന എല്ലാ സാധനത്തിനും വർഷങ്ങളുടെ ഗ്യാരണ്ടി ആവശ്യപ്പെടുന്നു.
യാതൊരു ഗ്യാരണ്ടിയില്ല ജീവിതത്തിന്. അങ്ങനെ ഒരു വിശ്വാസവും ഇല്ലാത്ത, ഏത് നിമിഷമാണ് താഴെ വീണ് കുഴഞ്ഞു വീണ് മരിക്കുന്നത്, പുഴുവരിക്കുന്നതെന്ന് ഒരുറപ്പുമില്ലാത്ത ഈ ജന്മത്തെ കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. അതൊരു വിശ്വാസമാണ്. പിന്നെ ആ ജീവിതമേ ഒരു വിശ്വാസമായ സ്ഥിതിക്ക് ആ ജീവിതത്തിൽ ഈശ്വരൻ എന്നൊരു വിശ്വാസം ഉണ്ടാവുന്നതുകൊണ്ട് എന്താ കുഴപ്പം? അപ്പോൾ വിശ്വാസമാണോ ചോദിച്ചാൽ വിശ്വാസമാണെങ്കിൽ എന്താ കുഴപ്പം എന്നുള്ളതാണ് ചോദ്യം. ഇനി വേറൊരു ചിന്താഗതി പറയുന്നത് ഈശ്വരൻ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഈശ്വരൻ നമ്മുടെ ഉള്ളിലാണ്, അല്ലാതെ വേറൊരു ഈശ്വരനൊന്നുമില്ല, നമ്മൾ തന്നെയാണ് ഈശ്വരൻ എന്നും ചിലർ പറയുന്നു. ഈശ്വരൻ നമ്മുടെ ഉള്ളിലാണ് വസിക്കുന്നതെന്ന് പറയുന്നു. ഈശ്വരൻ വാസ്തവത്തിൽ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നവനാണോ ചോദിച്ചാൽ ഈ ലോകത്ത് എല്ലാം നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ സകലതും നമ്മുടെ ഉള്ളിൽ തന്നെയാണ് വസിക്കുന്നത്. അതായത് അത് നമ്മുടെ ഉള്ളിൽ അതില്ലെങ്കിൽ പിന്നെ പുറത്തുണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ ഉള്ളിൽ ഇല്ലെങ്കിൽ, അതായത് എൻ്റെ ഉള്ളിൽ ഭാര്യ എന്ന സങ്കല്പമില്ലെങ്കിൽ എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിൽ ജീവിക്കുന്നൊരു സ്ത്രീ മാത്രമാണ്. എൻ്റെ കുട്ടി എന്നുള്ളത് എൻ്റെ ഹൃദയത്തിൽ ഇല്ലെങ്കിൽ അത് എൻ്റെ വീട്ടിൽ ജീവിക്കുന്ന ഏതോ ഒരു മനുഷ്യക്കുട്ടി മാത്രമാണ്. ഇതെല്ലാം എൻ്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. ഏതൊരു കാര്യവും എൻ്റെ നാവിൽ രുചി അറിയാനുള്ള ഒരു ശക്തി നഷ്ടപ്പെട്ടാൽ ഈ പഞ്ചസാരയിൽ പിന്നെ മധുരമില്ല. ആ രുചി അറിയാനുള്ള ശേഷി എൻ്റെ നാവിലായിരിക്കുന്നത്, എല്ലാം എന്നിലാണ് ഇരിക്കുന്നത്. ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഈശ്വരനും എന്നിൽ തന്നെയാണ്. ഈശ്വരനുണ്ടോ ഇല്ലയോ, ഈശ്വരനെ അറിയണോ അറിയണ്ടയോ, വിശ്വസിക്കണോ വിശ്വസിക്കണ്ടയോ, ഇതിൻ്റെ എല്ലാം തീരുമാനങ്ങൾ ഇരിക്കുന്നത് നമ്മുടെ ഉള്ളിലായതുകൊണ്ട് ഒരു വ്യക്തി എൻ്റെ മുന്നിൽ തന്നെ വന്നു നിന്നാലും ഞാൻ അദ്ദേഹത്തെ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ, എൻ്റെ ഉള്ളിൽ ആ പ്രചോദനം ഉണ്ടാവുന്നില്ലെങ്കിൽ ആ വ്യക്തി മുന്നിൽ വന്നു നിന്നത് ഞാൻ അറിയില്ല. ഇതുപോലെ ഈശ്വരൻ അകത്താണോ പുറത്താണോ എവിടെയോ ആകട്ടെ, പക്ഷെ നമ്മുടെ ഉള്ളിൽ ഈശ്വരന് ആ ഭാവനാത്മകമായ സ്ഥാനം നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ ഈശ്വരൻ അകത്താണെങ്കിലും ശരി ഈശ്വരൻ പുറത്താണെങ്കിലും ശരി നമുക്ക് ആ ഈശ്വരനെ കൊണ്ട് ഉപയോഗം ഉണ്ടാവില്ല. വേണ്ടത് നമ്മുടെ ഹൃദയത്തിൽ ഈശ്വരന് സ്ഥാനം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഈശ്വരൻ നമ്മുടെ ഹൃദയത്തിലിരിക്കുകയാണെങ്കിലും ശരി, ഈശ്വരൻ പരംധാമം എന്ന ഉന്നതമായ ബ്രഹ്മത്തിലിരിക്കുകയാണെങ്കിലും ശരി, ഈശ്വരൻ ഏതെങ്കിലും അമ്പലത്തിലോ ആശ്രമത്തിലോ ഇരിക്കുകയാണെങ്കിലും ശരി, ഈശ്വരൻ എവിടെ ഇരുന്നാലും ശരി, ഈശ്വരനെ പ്രതിയുള്ള നമ്മുടെ ഭാവന കൃത്യമല്ലെങ്കിൽ ആ ഈശ്വരൻ എവിടെ ഇരുന്നിട്ടും കാര്യമില്ല നമുക്ക്. കാരണം ദൂരെ ഇരിക്കുകയാണെങ്കിലും ഗൾഫിലിരിക്കുകയാണെങ്കിൽ പോലും ഭർത്താവിനോടുള്ള ഭാവന ഭാര്യയ്ക്കുണ്ടെങ്കിൽ ആ ഭർത്താവിൻ്റെ ഭാവനയിൽ ഭർത്താവിനോടുള്ള സ്നേഹത്തിൽ മുഴുകിക്കൊണ്ട് ഇവിടെ സംതൃപ്തയായിട്ട് ജീവിക്കും. അഥവാ ആ വ്യക്തി വീട്ടിൽ തന്നെ ഉണ്ടെങ്കിലും ഭർത്താവെന്ന ഭാവന തൻ്റെ കയ്യിലില്ലെങ്കിൽ ഭാര്യയ്ക്ക് ആ ഭർത്താവിനെ കൊണ്ട് യാതൊരു സന്തോഷവും സുഖവും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഭാവനയിലാണ് ഈശ്വരന് എത്ര സ്ഥാനമുണ്ട്, എൻ്റെ ഭാവനയിൽ ഈശ്വരൻ എവിടെ ഇരിക്കുന്നു, എത്ര വലിയ സ്ഥാനത്തിലിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. അല്ലാതെ ഈശ്വരൻ ശരിക്കും എവിടെയാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈശ്വരൻ എവിടെ ഇരുന്നാൽ എന്താ, എൻ്റെ ഭാവനയിൽ ഈശ്വരനെ എവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. എൻ്റെ ഹൃദയത്തിൽ എത്ര വലിയ സ്ഥാനത്തിരിക്കുന്നു, ഞാൻ എത്ര സ്ഥാനം കൊടുത്തിട്ടുണ്ട് ഈശ്വരൻ്റെ ജീവിതത്തിൽ എന്നുള്ളതാണ്. എന്തിനാണ് ഈ സ്ഥാനം ഈശ്വരന് കൊടുക്കുന്നത്? ഇതാണ് വിഷയം. ഈശ്വരൻ എൻ്റെ ജീവിതത്തിൽ എന്തിനാണ് ആ സ്ഥാനം കൊടുക്കുന്നത്? ആത്മവിശ്വാസം പോരെ, ദൈവവിശ്വാസം എന്തിനാ എന്ന് ചോദിക്കുന്നവരുണ്ട്.
ആത്മവിശ്വാസത്തിനൊരു പ്രശ്നമുണ്ട്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ജീവിതത്തെ പിടിച്ചുലയ്ക്കുന്ന ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം നമ്മളെ സഹായിക്കില്ല. ചില സമയങ്ങളിൽ നമ്മളെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാലോ. അപ്പം ഞാൻ വീക്കായിരിക്കുന്നൊരു സമയത്ത് എൻ്റെ ആത്മവിശ്വാസം എന്നിൽ നിന്ന് ഉണർന്നു വരില്ല. അപ്പോഴാണ് ഞാനല്ലാത്ത ഒന്ന് എന്നെ സഹായിക്കാനുണ്ട് എന്നുള്ള വിശ്വാസം നമ്മളെ രക്ഷിക്കുന്നത്. ഞാനൊരു കുഴിയിൽപ്പെട്ട് കിടക്കുന്ന സമയത്ത് കുഴിയിൽ പെടാത്ത ആരെങ്കിലും ഉണ്ടോ എന്നെ രക്ഷിക്കാൻ എന്ന് ഞാൻ ചിന്തിക്കില്ല. ഇതുപോലെ ജീവിതത്തിൽ നമ്മളെല്ലാ മനുഷ്യരും പലപ്പോഴും പല കുഴികളിലും പെടുന്നവരായതുകൊണ്ട് ഒരിക്കലും കുഴിയിൽപ്പെടാത്ത ഒരു ശക്തിയുണ്ട് എന്നെ രക്ഷിക്കാൻ. ആ ശക്തിക്ക് ശക്തി കുറയില്ല, ആ ദൈവത്തിനൊരിക്കലും അബദ്ധം പറ്റില്ല, ആ ദൈവമുണ്ടെന്നെ രക്ഷിക്കാൻ എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ ഏത് കുഴിയിൽ നിന്നും നമുക്ക് കരകയറാൻ പറ്റുന്നുള്ളതാണ്. അല്ലാത്തവർ കുഴിയിൽ കിടന്ന് ആത്മവിശ്വാസം ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ടി വരും, വലിയ ബുദ്ധിമുട്ടായിരിക്കും. അവിടെയാണ് ഈശ്വരൻ്റെ വിശ്വാസം നമ്മളെ സഹായിക്കുന്നത്. നമുക്ക് ജീവിതത്തിൽ അത്രയും വലിയ പതനങ്ങൾ സംഭവിക്കുമ്പോഴാണ് ദൈവവിശ്വാസത്തിൻ്റെ മഹത്വം നമ്മൾ അറിയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. താഴെ ഒരു പലകയിടുക, ഒരു ഒരടി വീതിയും ഒരു പത്തടി നീളവുമുള്ള ഒരു സ്ലാബോ പലകയോ എന്തെങ്കിലും ഇട്ടിട്ട് അതിലൂടെ ഒരാളോട് നടക്കാൻ പറയുക. അതിലൂടെ ഞാൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കാല് വിറക്കില്ല, ഞാൻ പേടിക്കില്ല, സുഖമായിട്ട് നടന്നു പോകും. എന്നാൽ അതേ സ്ലാബിനെ വളരെ ശക്തമായി ഫിറ്റിംഗ് ചെയ്തുകൊണ്ട് ഒരു ഇരുപത്തഞ്ചടി ഉയരത്തിൽ ഫിറ്റ് ചെയ്തു വന്നിരിക്കട്ടെ. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ നടക്കാൻ നമ്മളോട് പറഞ്ഞാൽ നമ്മളതിലൂടെ നടക്കുമ്പോൾ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങും, നമ്മുടെ ധൈര്യം പോയിട്ടുണ്ടാവും. ആ സ്ലാബിലൂടെ താഴെ ഞാൻ നടന്നതാ, ഞാനന്ന് തെന്നി വീഴില്ല, നടക്കാനുള്ള സ്ഥലം അതിലുണ്ടെന്നൊക്കെ എനിക്കറിയാം, ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ളതാ. പക്ഷേ അതേ സ്ലാബ് ഇരുപത്തഞ്ചടി ഉയരത്തിൽ വെക്കുമ്പോൾ എനിക്കതിലൂടെ നടക്കാൻ പേടി തോന്നുന്നുണ്ട്. ഇതുപോലെ ജീവിതത്തിൽ ചില സിറ്റുവേഷനുകളിൽ നമുക്കൊരു പേടിയുണ്ടാവും, നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്ലാബിലേക്ക് തിരിച്ചു വരൂ. ഈ സ്ലാബിൽ മുകളിൽ നിങ്ങൾ നടക്കുമ്പോൾ കയ്യും കാലും വിറയ്ക്കുന്നു. എന്നാൽ കയ്യും കാലും വിറയ്ക്കാതിരിക്കാൻ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. ഒരു ക്രെയിനോ മറ്റോ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അതിൽ നിന്നൊരു ചെയിനോ ഒരു ബെൽറ്റോ കെട്ടിത്തൂക്കിയിട്ട് നിങ്ങളുടെ അരയിൽ ഇടുപ്പിലൊരു കെട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ, സ്ട്രോങ് ആയിട്ട് നിങ്ങളതിൽ ബന്ധിച്ച് വെച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് നിങ്ങളോട് പറയുകയാണ് നിങ്ങൾ അഥവാ തെന്നിയാലും താഴെ വീഴില്ല, ഇതിൽ തൂങ്ങിക്കിടന്നോളും എന്ന് പറഞ്ഞ ശേഷം സ്ലാബിലൂടെ നടക്കൂന്ന് പറഞ്ഞാൽ കയ്യും കാലും വിറക്കില്ല. വീണാൽ പിടിക്കാൻ ഒരു കയറുണ്ടല്ലോ എന്നുള്ള ചിന്താഗതിയുണ്ട്, അതുകൊണ്ടാണ് വീഴാത്തത്. ഇതുപോലെ സാഹസം നിറഞ്ഞൊരു പ്രതിഭാസമാണ് ജീവിതം. പല സന്ദർഭങ്ങളിലും അതിൽ സാഹസമുണ്ട്. ഈ സാഹസങ്ങളിലൂടെ നമ്മൾ പോകുന്ന സമയത്ത് എനിക്കൊന്നും സംഭവിക്കില്ല, ഞാൻ രക്ഷപ്പെടും, എനിക്ക് രക്ഷയുണ്ട് എന്നൊരു ചിന്താഗതി നമ്മുടെ ഉള്ളിൽ ജനറേറ്റ് ആവാൻ, സൃഷ്ടിക്കപ്പെടാൻ ഒരു ബെൽറ്റ് ഇതുപോലെ എൻ്റെ അരയിൽ ആവശ്യമാണ്. അതായത് ഈശ്വര വിശ്വാസം എന്ന ഒരു നൂലിൽ ഞാൻ തൂങ്ങിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ സിറ്റുവേഷനുകൾ മാറി മാറി വരുമ്പോൾ ഞാൻ വീക്കായി പോവില്ല എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഗുണം. എന്നാൽ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ തുടങ്ങേണ്ടതല്ല ഈശ്വര വിശ്വാസം. അപ്പം അത് പറ്റില്ല. മനസ്സ് ഡിസ്റ്റർബായി കഴിഞ്ഞാൽ ഈശ്വര വിശ്വാസം മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നല്ല അവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ ദൈവവുമായിട്ടൊരു ബന്ധമുണ്ടാക്കിയെടുക്കാൻ നമ്മൾക്ക് സാധിക്കണം.
എന്നാൽ ദൈവവുമായി ബന്ധമുണ്ടാക്കിയെടുക്കുമ്പോഴാണ് അടുത്ത കാര്യം കിടക്കുന്നത്. എന്താണ്? ഒരു സ്നേഹബന്ധം ദൈവവുമായിട്ട് നിർമ്മിച്ചെടുക്കാൻ നമ്മളിലൊരു ശുദ്ധീകരണം ആവശ്യമാണ്. ദൈവത്തെ സ്നേഹിക്കാൻ പലർക്കും സാധിക്കാത്തത്, ദൈവവിശ്വാസം കൊണ്ടു നടക്കാനും സാധിക്കാത്തത് ആ ശുദ്ധീകരണത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ചില വിശിഷ്ട വ്യക്തികൾ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഭാര്യയോടോ കുട്ടിയോടോ പറയുകയാണ്, ഒന്ന് പുറത്തേക്ക് വരൂ, അദ്ദേഹത്തെ കാണൂ എന്ന്. അപ്പോൾ ചിലപ്പോൾ ഉള്ളിൽ നിന്ന് അവർ പറയും, ഇല്ല ഞാൻ കുളിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ നല്ല ഡ്രസ്സല്ല, ഞാനിപ്പോൾ ഇല്ല എന്ന്. എന്തുകൊണ്ടാണ് ആ മഹാന്റെ അടുത്ത് വന്ന് നിൽക്കാൻ അവർ മടിക്കുന്നത്? കുളിക്കാത്തതുകൊണ്ട്, ഡ്രസ്സ് മാറിയിട്ടില്ലാത്തതുകൊണ്ട്. തൻ്റെ അശുദ്ധിയെ താൻ ഭയക്കുന്നു അവരുടെ മുന്നിൽ പോയി നിൽക്കാൻ. ഇതുപോലെ ഈശ്വരനുമായിട്ടൊരു ഗാഢമായ സ്നേഹബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ചിലർക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിന് കാരണം തൻ്റെ ശുദ്ധിയുടെ മേലെ തനിക്ക് സംശയമുണ്ടെന്നുള്ളതാണ്. ഞാൻ ക്രമാനുക്രമമായി മനസ്സിലാക്കി തരാം. നമുക്ക് കല്ലിനെ മുള്ളിനെയോ അല്ലെങ്കിൽ പുഴയോ പ്രകൃതിയോ മണ്ണിനെയോ മലയോ ഒക്കെ സ്നേഹിക്കാൻ വളരെ എളുപ്പമാണ്. എന്താണെന്നറിയോ? ഒരു പുഴവക്കത്ത് പോയിരിക്കാൻ, ഒരു മലമുകളിൽ പോയിരിക്കാൻ വളരെ ഇഷ്ടമാണ്. അതിനെ സ്നേഹിക്കാൻ വളരെ എളുപ്പമാണ്. എന്തുകൊണ്ടെന്നാൽ അതിന് സ്വന്തമായിട്ടൊരു ബുദ്ധിയില്ലാത്തതുകൊണ്ട്, അത് നമ്മളോട് പ്രതികരിക്കാത്തതുകൊണ്ട് അതിലേക്ക് കല്ലെടുത്തെറിഞ്ഞാലും പ്രശ്നമില്ല, അവിടെ മരം വെട്ടിയാലും കുഴപ്പമില്ല, വെള്ളം എടുത്താലും കുഴപ്പമില്ല, അത് പ്രതികരിക്കില്ല. അതുകൊണ്ട് നമുക്കതിനോട് ഒരുപാട് സൂക്ഷിച്ചിടപെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഫ്രാങ്കായിട്ട് ഇടപെടാം. അതൊരു നിർജീവ വസ്തുവായതുകൊണ്ട്. അപ്പോൾ ഒരു ജഡമായിട്ടുള്ള എന്തിനെയെങ്കിലും സ്നേഹിക്കുവാൻ, ഇടപഴകാൻ നമുക്ക് എളുപ്പമാണ്. എന്നാൽ ഒരു സസ്യത്തിനോട് ഇടപഴകുകയാണെങ്കിലോ, ഒരു സസ്യത്തിനോട് ഇടപഴകുമ്പോൾ, ഒരു ചെടിയോട് ഇടപഴകുമ്പോൾ കുറച്ചുകൂടെ സൂക്ഷിക്കണം. ഈ ഒരു ജഡവസ്തുവിനോട് ഇടപഴകുന്ന പോലെയല്ല, പഞ്ചഭൂതങ്ങളോട് ഇടപഴകുന്ന പോലെയല്ല. ഒരു ചെടിയെ നമ്മൾ സ്നേഹത്തോടെ വളർത്തി വലുതാക്കി നമുക്ക് സുഗന്ധം തരുന്ന പുഷ്പം അതിലുണ്ടാവണമെങ്കിൽ, നമുക്ക് കഴിക്കാനുള്ള പഴം അതിലുണ്ടാവണമെങ്കിൽ, ആ ചെടിക്ക് രണ്ടു ദിവസം വെള്ളമൊഴിച്ചില്ലെങ്കിൽ അത് വാടിപ്പോകും എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിലുണ്ട്. അതൊരു ജീവവസ്തുവായതുകൊണ്ട് അതിന് വെള്ളമൊഴിക്കുക, അതിനെ പരിപാലിക്കുക, അത് ആവശ്യപ്പെടില്ല, നമ്മളോട് ഡിമാൻഡ് ചെയ്യില്ല. എന്നാലും അതിൻ്റെ വാട്ടം കാണുമ്പോൾ നമ്മളത് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു ചെടിയെ വളർത്തുന്നവൻ വിരുന്നു പോകാൻ പോലും പേടിക്കും, കാരണം എൻ്റെ ചെടിക്കാര് വെള്ളമൊഴിക്കുന്നു പേടിച്ചിട്ട്. അപ്പോൾ ഇത്തിരി തൻ്റെ മേലെ ശ്രദ്ധ കൊടുക്കേണ്ടി വരും, തൻ്റെ ജീവിതത്തിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടി വരും. വീട്ടിൽ കുറച്ച് ചെടികൾ വളർത്തുന്നുണ്ടെങ്കിൽ, അതിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ. ഒരു മൃഗത്തെ പരിപാലിക്കുന്നെങ്കിലോ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡായി. ഒരു പൂച്ചയോ നായോ വീട്ടിലുണ്ടാകട്ടെ, അതിന് മൂന്ന് നേരം ഭക്ഷണം കൊടുക്കേണ്ടി വരും. അതിനോട് ഇടപഴകുമ്പോൾ ഇത്തിരി സൂക്ഷിക്കേണ്ടി വരും. അതിനിഷ്ടമില്ലാത്തത് ചെയ്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മളെ ഉപദ്രവിച്ച് കളയും. ഒരു മൃഗത്തിനോട് ഇടപഴകുന്ന സമയത്ത് അതിനെ സ്നേഹിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ക്വാളിറ്റി കുറച്ചുകൂടെ കൂടേണ്ടി വരും. നമുക്ക് നമ്മുടെ മേലുള്ള ശ്രദ്ധ അല്പം കൂടെ കൂട്ടേണ്ടി വരും. ഇനി മനുഷ്യൻ്റെ കാര്യം എടുക്കുക. ഒരു മനുഷ്യനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടവൻ എന്തൊരു ബുദ്ധിമുട്ടാണ്. തൻ്റെ കീഴിൽ നാല് പണിക്കാരുണ്ടെങ്കിൽ ആ പണിക്കാർ പിണങ്ങിപ്പോവാതെ തൻ്റെ സ്ഥാപനം നന്നായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എത്ര അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ഒരു വിവാഹിതരാണ്, ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പിണക്കമില്ലാതെ ജീവിക്കണമെങ്കിൽ, ഡൈവോഴ്സ് നടക്കാതിരിക്കണമെങ്കിൽ എത്ര അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും, എത്ര പ്യൂരിഫിക്കേഷൻ തന്നിൽ കൊണ്ടുവരേണ്ടി വരും, താൻ എത്ര മാറേണ്ടി വരും, എത്ര മോൾഡാവേണ്ടി വരും.
തൻ്റെ മേലെ ഒരുപാട് വർക്കൗട്ട് ചെയ്യേണ്ടി വരും. എന്നാലേ അത് നല്ലൊരു സ്നേഹബന്ധമായിട്ട് നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ മനുഷ്യനാവുന്ന സമയത്ത് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയില്ലേ? കോംപ്ലിക്കേറ്റഡ് അല്ല, നമ്മൾ നമ്മുടെ മേലെ വർക്ക് ചെയ്യേണ്ടതുണ്ട് കുറച്ച് കൂടുതൽ. ഇനി അടുത്ത സ്റ്റേജ് പോകൂ ഈശ്വരനിലേക്ക്. അപ്പോൾ ഓരോ ക്രമാനുക്രമമായിട്ട് കോൺഷ്യസ്നെസ് ലെവലിൽ ഹയർ ആയിട്ടുള്ള ഇതിനോട്, ജഡത്തിൽ നിന്ന് സസ്യത്തിലേക്കും സസ്യത്തിൽ നിന്ന് മൃഗത്തിലേക്കും മൃഗത്തിൽ നിന്ന് മനുഷ്യനിലേക്കും കോൺഷ്യസ്നെസ് ലെവലിൽ ഹയർ സ്റ്റേജിലുള്ളവരായിട്ട് നമ്മൾ ഇടപഴകുമ്പോൾ നമ്മുടെ തലത്തിൽ ശുദ്ധീകരണം കൊണ്ടുവരാനുണ്ട്, നമ്മുടെ മനസ്സിൽ ശുദ്ധീകരണം കൊണ്ടുവരാനുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്തത് ഹയർ ബീയിങ്, ഏറ്റവും പ്യുവറായിട്ടുള്ള കോൺഷ്യസ്നെസ് ആണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ഒരു ബോധമാണ് ഈശ്വരൻ, ഏറ്റവും പരിശുദ്ധമായിട്ടൊരു ശക്തിയാണ്. അപ്പോൾ ആ ശക്തിയുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ, ആ ശക്തിയുടെ കൂടെ ജീവിക്കാൻ നമ്മുടെ മേലെ എത്ര നമ്മൾ പ്രയത്നിക്കേണ്ടി വരും. അവിടെ പറയുന്നത് ദൈവസ്നേഹം അല്ലെങ്കിൽ ഈശ്വരീയമായിട്ടുള്ള ഒരു അനുഭവം നമ്മളിലേക്ക് പ്രകടമായിട്ട് കാണപ്പെടണമെങ്കിൽ, ഈശ്വരാരാധന നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഭവവേദ്യമായിട്ടുള്ള ഒരു സംഭവമായിട്ട് പരിണമിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ശുദ്ധി വളരെ ആവശ്യമാണ്. ഈ ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ധ്യാനം, ജപം, തപം, സത്സംഗം എല്ലാം ഇതിനു വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇതെല്ലാം ചെയ്തിട്ട് ദൈവത്തെ പ്രീതിപ്പെടുത്താനല്ല. ദൈവവുമായിട്ട് ഇടപഴകാൻ നമ്മളിൽ ശുദ്ധി ആവശ്യമാണ്. നമ്മളിൽ ശുദ്ധി ഉണ്ടാവാൻ നമുക്കിതൊക്കെ ആവശ്യമാണ്. അതെന്നും ആവശ്യമാണ്, എന്നെങ്കിലുമല്ല. നമ്മൾ ഇന്നിട്ട വസ്ത്രം ഇട്ട് കഴിയുമ്പോഴേക്കത് ധരിച്ചു കഴിയുമ്പോഴേക്ക് അതിലെന്തായി? അഴുക്കായി, അലക്കണം. വീണ്ടും ധരിച്ചാൽ വീണ്ടും അഴുക്കാവും, വീണ്ടും അലക്കണം. ഇതുപോലെ നമ്മൾ എന്നും ഈശ്വരനായിട്ട് ഇടപഴകണമെങ്കിൽ എന്നും നമ്മളിൽ പ്യൂരിഫിക്കേഷൻ നടത്തിക്കൊണ്ടേയിരിക്കണം. ഒരു ഫാക്ടറി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ ഫാക്ടറിയിൽ പ്രൊഡക്ഷൻ്റെ ഒപ്പം മാലിന്യം ഉണ്ടാവും. മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യാൻ ഫാക്ടറിയിൽ ഒരു പദ്ധതി വേണം. അതുപോലെ നമ്മൾക്ക് ജീവിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്നുണ്ട്. മനസ്സ് പ്രവർത്തിക്കുന്നത് കാരണത്താൽ ഒരുപാട് നല്ലതുണ്ട്, കുറച്ച് മാലിന്യം ഉണ്ടാവും. മനസ്സ് പ്രവർത്തിക്കാതിരുന്നാൽ പിന്നെ മാലിന്യം ഉണ്ടാവില്ല. ഉറങ്ങുമ്പോൾ മാലിന്യം ഉണ്ടാവണില്ലല്ലോ മനസ്സിൽ പ്രവർത്തിക്കാത്ത സമയത്ത്. എന്നാൽ മനസ്സ് പ്രവർത്തിക്കാതിരിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാ ജീവിക്കുന്നത്? മനസ്സ് പ്രവർത്തിക്കണം. എന്നാൽ പ്രവർത്തിക്കുമ്പോൾ അതിൽ മാലിന്യം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ മനസ്സിലെ മാലിന്യങ്ങളെ എന്നും ക്ലീൻ ചെയ്യാൻ നമ്മളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു പദ്ധതി വേണം. ഒരു വീടുണ്ടാക്കണമെങ്കിൽ പോലും ഗവൺമെൻറ് മുനിസിപ്പാലിറ്റിയിൽ നിന്നൊരു പെർമിഷൻ നമുക്ക് കിട്ടണം. നിങ്ങൾ മഴക്കുഴി ഉണ്ടാക്കിയിട്ടുണ്ടോ, മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ടോ വീടിൽ എന്നൊക്കെ ഒരു അന്വേഷണം വരും ഗവൺമെൻറ്റിൽ നിന്ന്. അപ്പോൾ അതുപോലെ നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്ന സമയത്ത് അതിൽ നിന്നുണ്ടാവുന്ന മാലിന്യങ്ങളെ എവിടെ പരിഹരിക്കും, എവിടേക്ക് ആ മാലിന്യം കൊടുക്കും? ഈ മാലിന്യങ്ങളെ നമ്മൾ സപ്രസ് ചെയ്ത് വെച്ചാൽ നമ്മുടെ ദുസ്വഭാവങ്ങളെയും ദുഷ്ടതകളെയും നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചഞ്ചലതകളെയും നമ്മൾ സപ്രസ് ചെയ്ത് വെച്ചാൽ നമ്മുടെ അവയവങ്ങൾ തകരും, നമ്മുടെ മനസ്സും ശരീരവും ശോഷിക്കും. ഇതിനെ എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബന്ധങ്ങൾ തകരും. നമ്മുടെ മാലിന്യങ്ങൾ നമ്മൾ മറ്റുള്ളവരുടെ മേലെ ചൊരിഞ്ഞാൽ ബന്ധങ്ങൾ തകരും. നമ്മുടെ മനസ്സിലെ പ്രക്ഷോഭങ്ങളെ ഏറ്റെടുക്കാൻ ശേഷിയുള്ള ആരുമില്ല. എല്ലാവരും പ്രക്ഷോഭങ്ങൾ കൊണ്ട് നടക്കുകയാണ്. അപ്പോഴാണ് ഈശ്വരൻ്റെ സഹായം അവിടെ വേണ്ടി വരുന്നത്. ഏത് പ്രക്ഷോഭങ്ങളെയും ദൈവസന്നിധിയിൽ നമ്മൾ അറിയിക്കുമ്പോൾ, ദൈവത്തിന് കൊടുത്തതായി നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ ദൈവം ഏറ്റെടുക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുമ്പോൾ അത് ശൂന്യമായി, വിലയിപ്പിച്ചു, ന്യൂട്രലൈസായി.
നിർവീര്യമാക്കുകയാണ് അവിടെ. ഇത്തരത്തിൽ നമ്മുടെ മനസ്സിനെ എന്നും പ്യൂരിഫിക്കേഷൻ ചെയ്ത് കൊണ്ടുപോകാൻ, മനസ്സിനെ എന്നും ശാന്തമായി നിലനിർത്താനുള്ള ഒരു സഹായമായിട്ടാണ് ദൈവത്തെ ധ്യാനമാർഗത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഈശ്വരനെക്കുറിച്ച് മനസ്സിലാക്കുക, ഈശ്വരനെ അറിയുക, ഈശ്വരനെ സ്നേഹിക്കുക, ഈശ്വരനെ ശരിക്കും ജീവിതത്തിൽ ഉപയോഗിക്കുക. ഇതാണ് ഓരോ യോഗിയും അഥവാ ധ്യാനം പരിശീലിക്കുന്നവരും ചെയ്യേണ്ട വിഷയം. ഈശ്വരനെക്കുറിച്ച് ഇത്രയും കുറച്ച് അറിവുകൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ ഈശ്വരനോട് തന്നെ വളരെയധികം കൃതാർത്ഥനാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം ശാന്തി.